ചെങ്ങളായി അരിമ്പ്രയിൽ ഫക്രു മുസ്ലിയാർ റോഡ് നാടിന് സമർപ്പിച്ചു. കോൺക്രീറ്റ് പ്രവൃത്തികളുടെ ഉദ്ഘാടനം ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ നിർവഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ അരിമ്പ്ര ഫക്രു മുസ്ലിയാർ റോഡ് സ്ട്രീറ്റ് നമ്പർ 3-ൽ കോൺക്രീറ്റ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഈ മേഖലയിലെ വർഷങ്ങളായുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. 2025-26 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഇബ്രാഹിം മാസ്റ്റർ വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായി അധ്യക്ഷത വഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ ഫക്രു മുസ്ലിയാർ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു റോഡിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയുക എന്നത് തന്നെ വളരെയേറെ സന്തോഷകരമാണ്. കാരണം, ഒരു സാമൂഹ്യമായി നമ്മുടെ മുന്നേറ്റത്തിന് വേണ്ടിയെല്ലാം പ്രവർത്തിച്ച ഒരാളെ ആ പേരിൽ നമുക്ക് ഇനിയും ഓർക്കാൻ ഒരവസരമുണ്ടാവുക എന്നത് തന്നെ ഒരു സുപ്രധാനമാണെന്നാണ് ഞാൻ കരുതുന്നത്. നേരത്തെ ആഷിക്ക് പറഞ്ഞു, 5 കൊല്ലം മതിയായില്ല, ഇനി കുറച്ചുകൂടെ വേണമെന്ന്. എന്റെ അഭിപ്രായം അങ്ങനെയല്ല. 5 കൊല്ലം നമുക്ക് വളരെയേറെ കൂടുതലായിരുന്നു. ഈ 5 കൊല്ലം കൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച ചുമതല ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. വെച്ചാൽ എല്ലാ കാലവും ചുമതല നിർവഹിക്കേണ്ടവരല്ലോ നമ്മൾ. നമ്മൾ 5 കൊല്ലത്തേക്കാണ് നിശ്ചയിച്ചത്. ഈ 5 കൊല്ലം എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് കൂടെ നിർത്താൻ കഴിഞ്ഞു എന്നതാണ് ഞങ്ങൾക്ക് അഭിമാനകരമായ കാര്യം. ഇപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഈ ഭരണരംഗത്തല്ല ഇന്ന് കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കക്ഷി രാഷ്ട്രീയം പ്രധാനമാണ്. പലർക്കും എല്ലാം രാഷ്ട്രീയമായി കാണുന്നവരുണ്ട്. മരിച്ചാൽ പോലും രാഷ്ട്രീയം നോക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ വലിയൊരു ശതമാനം. ഞങ്ങളെ ഭരണസമിതി ഇപ്രാവശ്യം തീരുമാനിച്ചത്, ജയിക്കുന്നതിന്റെ മുന്നോടിയായി രാഷ്ട്രീയം ഉണ്ടാവും. നമ്മൾ മത്സരിപ്പിക്കുന്നതെല്ലാം രാഷ്ട്രീയ പാർട്ടിയാണ്. ജയിച്ചു വന്നു കഴിഞ്ഞാലോ നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണാധികാരിയാണ്. അതിനൊരു പ്രത്യേകതയും അക്കാര്യത്തിൽ കാണേണ്ടതില്ല. അത് ജാതിയല്ല, മതമല്ല, രാഷ്ട്രീയമല്ല. ഈ കഴിഞ്ഞ 5 വർഷക്കാലവും ഞങ്ങളെ പഞ്ചായത്തിലുള്ള 18 മെമ്പർമാർക്കും നെഞ്ചത്ത് കൈവച്ച ഒരാൾക്കും പറയാൻ പറ്റില്ല ഞങ്ങളോട് ഈ ഭരണസമിതി എന്തെങ്കിലും ഒരു അനീതി കാണിച്ചു. കാരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ലഭിക്കുന്ന അതേ പരിഗണന ആഷിക്കിന്റെ വാർഡിൽ ലഭിച്ചിട്ടുണ്ട്. ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ, പൊതുവെ എല്ലാവർക്കും വലിയ പ്രശ്നമില്ല. ഒരു ഭാഗത്ത് മാത്രം, ഒരു ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രം ആനുകൂല്യങ്ങളും പ്രതിപക്ഷത്തുള്ളവർക്കൊന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യാത്തത് ജനാധിപത്യ മര്യാദയാണെന്ന് കരുതുന്നവരല്ല ഞങ്ങൾ. എല്ലാവരെയും തുല്യമായി കാണണമെന്നാണ്. ആ തുല്യതയാണ് ഈ 5 വർഷക്കാലം നമ്മൾ നടപ്പിലാക്കിയത്.
ഹൈദ്രോസ് ഹാജി, കെ.എം.പി. മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, സി.പി. ചെങ്ങളായി, മായിൻ ഹാജി, ടി.ഡി. മുസ്തഫ, നഫീസ പി.കെ., ആശാ വർക്കർ ജിഷ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികൾ സംബന്ധിച്ചു. സി.എം. യൂനുസ് സലീം മാസ്റ്റർ ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി.